അങ്ങനെ ട്രംപ് ഭാരതത്തിന് 50% താരിഫാക്കി. 50, നാളെ 75ഓ 100ഓ ഒക്കെ ആകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുള്ളി പറഞ്ഞു സെക്കൻഡറി താരിഫൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇതിൻ്റെ ന്യായം എന്താണെന്ന് ചോദിച്ചപ്പോഴുള്ള പുള്ളിയുടെ മറുപടിയാണ്, അത് നിങ്ങൾ നോക്കിക്കോ, ഇതുകൊണ്ട് തീർന്നില്ല, സെക്കൻഡറി താരിഫൊക്കെ വരുന്നുണ്ട്. ഒരു മാധ്യമപ്രവർത്തക ബ്ലണ്ടായിട്ട് ചോദിച്ചു, അല്ല ചേട്ടാ, നിങ്ങൾ റഷ്യയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങുന്നില്ലേ? എന്താ uranium, enrich uranium hexa fluoride അങ്ങനെ എന്തോ സാധനം, പിന്നെ വേറെയും ഒരുപാട് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്, ഗ്യാസ്, മറ്റേ എണ്ണ ഒക്കെ യൂറോപ്പുകാർ വാങ്ങുന്നുണ്ട്, ഇതിനൊന്നും കുഴപ്പമില്ലേ? ഇന്ത്യയുടെ അടുത്ത് മാത്രം എന്താ ഈ പരിപാടി? ഉടനെ പുള്ളി പറഞ്ഞു, അല്ല അത് അമേരിക്ക വാങ്ങുന്നത് എനിക്കറിഞ്ഞുകൂടാ, ഞാൻ നോക്കട്ടെ, അന്വേഷിക്കട്ടെ, ശരി അടുത്ത ആൾ പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഊരിക്കളഞ്ഞു. ഇപ്പോൾ ഈ 50% താരിഫ് എന്ന് പറയുന്നത് തന്നെ ഓഗസ്റ്റ് 27 മുതലാണ് എന്നാണ് ഇദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചൈനയ്ക്ക് എന്തോ 135% താരിഫുണ്ട്, പക്ഷേ അത് 3 മാസം കഴിഞ്ഞേ അപ്ലൈ ചെയ്യുള്ളൂ. ബ്രസീലിന് 50% താരിഫാണ്, മ്യാൻമറിന് 40%, ലാവോസിന് 40%, ഇങ്ങനെ 40-50 ഉള്ള ആൾക്കാർ ഒക്കെ പൊതുവെ മോദിയെ നോക്കുന്നു, എന്താണ് മോദിയുടെ പരിപാടി. ഇതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ, ബ്രസീലിന് ഇങ്ങനെ ട്രൂത്ത് സോഷ്യലിൽ എഴുതിയിട്ടു, ബ്രസീൽ പ്രസിഡൻറ്റ് വേണമെങ്കിൽ എന്നോട് സംസാരിക്കട്ടെ, he can call me. ഇതാണ് Brazil president Lula da Silva. Lula അതിന് മറുപടി കൊടുത്തു. ലൂല പറഞ്ഞു, തന്നെ ഞാൻ വിളിക്കേണ്ട കാര്യം എന്താ കാരണവരെ, ഞാൻ വിളിക്കണമെങ്കിൽ ഇന്ത്യൻ പ്രസിഡൻറ്റ് നരേന്ദ്രമോദിയെയോ അല്ലെങ്കിൽ ചൈനയിലെ ഷീ ജിൻപിങ്ങിനെയോ വിളിക്കും, തന്നെ എന്തിന് ഞാൻ വിളിക്കണം പോയി, താൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞ് കർണം തടിക്കുന്ന പോലെ മറുപടി കൊടുത്തു. ട്രംപ് 50% താരിഫ് അടിച്ചു എന്ന് കേട്ട നിമിഷം, ഇതൊക്കെ നേരത്തെ തീരുമാനിച്ചതാണ് കേട്ടോ, അല്ലാതെ അതിന് മറുപടിയായിട്ട് ഇത് ചെയ്തതൊന്നുമല്ല. ഏതായാലും അത് ആ നിമിഷത്തിൽ തന്നെ സംഭവിച്ചു. നമ്മളുടെ national security adviser Ajit Doval റഷ്യയ്ക്ക് പോയി പുത്തിനെ കണ്ടു, അവിടെ ചെന്നു കണ്ടു, സംസാരിക്കുന്നു. അവിടെ വിറ്റ്കോഫ് എന്ന് പറഞ്ഞിട്ട് അമേരിക്കയുടെ ഒരു വിദ്വാനും നെഗോസിയേഷന് വന്നിരിപ്പുണ്ട്. പുള്ളി ഇതിന് വന്നതാ, എന്താ നമ്മുടെ ഉക്രൈൻ യുദ്ധം നിർത്തിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അവിടെ കിടപ്പുണ്ട്. പുള്ളിക്ക് ഒരു കട്ടിലൊക്കെ ഇട്ട് കൊടുത്തു പുടിൻ, ഇവിടെ കിടന്നോ ചേട്ടാ എന്ന് പറഞ്ഞു. ഒരു തലയിണയും കൂടെ താ. ആ ശരി എടാ, ഒരു ഒന്നോ രണ്ടോ തലയിണ കൊടുക്കും, വയസ്സായ ആളാണ് പുള്ളി. ഇതൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഡിപ്ലോമാറ്റൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, ട്രംപിൻ്റെ പഴയ ഒരു വിശ്വസ്തനായ കൂട്ടുകാരനാണ് പുള്ളി, ഈ ഡെവലപ്പറാണ്, ഈ പാടം നികത്തി ഫ്ലാറ്റ് ഉണ്ടാക്കുന്ന കക്ഷിയാണ് പുള്ളി.
ഇതാണ് യോഗ്യത. യോഗ്യത എന്തു ആയിക്കോട്ടെ, ട്രംപ് അയച്ച ആളല്ലേ. അതുകൊണ്ട് പുള്ളിക്കൊരു കട്ടിലും രണ്ട് തലയിണയും തണുപ്പുമൊക്കെയാണ് ഇവിടെ, ഒരു കമ്പിളി പുതപ്പുമൊക്കെ കൊടുത്ത് കാണും പുടിൻ. അതുമൊക്കെ ആയിട്ട് പുള്ളി പനിച്ച് വിറച്ച് അവിടെ കിടക്കുന്നു. തൊട്ടു പിന്നാലെ സൗദി അറേബ്യയിൽ നിന്ന് ആൾ പോയി. അങ്ങേരോട് പുടിൻ പറഞ്ഞു, ചേട്ടനൊരു കാര്യം ചെയ്യ്, ഈ യുക്രൈൻ യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞാണല്ലോ അമേരിക്ക ഈ ബഹളമൊക്കെ വയ്ക്കുന്നത്. ചേട്ടനൊരു ചർച്ച വയ്ക്ക്, ഞാൻ വരാം, നമുക്ക് തമ്മിൽ സംസാരിക്കാം, മനസ്സിലായോ? എന്നിട്ട് ഉക്രൈൻ എന്ത് വേണം നമുക്ക് തീരുമാനിക്കാം. ആ കാരണവരോട് അവിടെ എങ്ങനെ ഇരിക്കാൻ പറ, അയാൾക്ക് എന്ത് കാര്യം ഇതിലൊക്കെ. അങ്ങേരുടെ വർത്തമാനം കേട്ടാൽ തന്നെ എനിക്ക് മേലാകെ ചൊറിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോൾ സൗദി അറേബ്യ നിന്ന് പോയ പുള്ളി പറഞ്ഞു, അല്ല അത് ചൊറിഞ്ഞ് വഷളാക്കണ്ട, അങ്ങേരെന്തെങ്കിലും പറഞ്ഞിട്ട് പൊക്കോട്ടെ, പുള്ളി ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയി ചിരിപ്പിച്ചും പെയ്യും ഒക്കെ പറയും, പ്രായവുമായി നമ്മൾ അങ്ങേർക്ക് മര്യാദ ഇല്ലെങ്കിലും നമുക്കൊരു മര്യാദ ഉണ്ടല്ലോ. ഈ സംസാരമൊക്കെ ഒരേ സമയം റഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അജിത് ഡോവൽ പോയത് എന്തിനാണ്? ഇങ്ങേര് റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുന്നെന്ന് പറഞ്ഞിട്ടാണ് അടുത്ത 25%. ഇതെന്തോ ആദ്യമായിട്ട് എണ്ണ മേടിക്കുകയാണെന്ന് തോന്നുന്നു. ഇത് കാലം കുറേയായി എണ്ണ മേടിക്കുന്നത്. അമേരിക്ക തന്നെയാണ് പറഞ്ഞത് നിങ്ങൾ എണ്ണ മേടിച്ചു റഷ്യയിൽ നിന്ന്, ആ ബാക്കി ഗൾഫ് കൺട്രീസിൽ നിന്നുള്ള എണ്ണയൊക്കെ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ഡീക്കൊക്കെ അടിച്ച് നമ്മളെ പ്രോത്സാഹിപ്പിച്ച് മേടിപ്പിച്ചതാണ്. ഇപ്പോൾ അത് വലിയ കുറ്റമായിട്ട് കൊണ്ടു നടക്കുന്നു. ഏതായാലും പുടിൻ പറഞ്ഞു, നമുക്ക് ഇതിന് യുക്രൈൻ്റെ കാര്യത്തിനൊക്കെ നമുക്ക് സമാധാനം ഉണ്ടാക്കാം. ആദ്യം ഞാൻ ഈ അജിത് ഡോവൽ വന്നിട്ടുണ്ട്, പുള്ളിയുമായിട്ടൊന്ന് സംസാരിച്ചൊന്ന് ഉറപ്പിക്കട്ടെ. ആ അതെന്താ ഇത്? ഇനി കൂടുതൽ എണ്ണ മേടിക്കാനാണോ? ഏയ്, എണ്ണ മേടിക്കാനെന്നും പറഞ്ഞിട്ടാണ് മറ്റേ മൂപ്പര് ബഹളം വയ്ക്കുന്നത്, എണ്ണ മേടിച്ചു എന്ന് പറഞ്ഞു. അജിത് ഡോവൽ വന്നിരിക്കുന്നത് ആയുധങ്ങൾ കുറേ കൂടുതൽ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. ആയുധങ്ങളെന്ന് പറഞ്ഞാൽ Su-57, നമ്മൾ ഈ ട്രംപിൻ്റെ F-35, എനിക്ക് F-35 ഓർക്കുമ്പോൾ തന്നെ ചിരി വരും. F-35 വേണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ വാങ്ങാൻ പോകുന്നത് Su-57 ആണ്. അത് വാങ്ങുകയല്ല, ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കുകയാണ്. അതിനുള്ള സ്ഥലമൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. മോദിയും അമിത്ഷായും അജിത് ഡോവലും മറ്റു പട്ടാളക്കാരും ഒക്കെ കൂടെ ഈ സ്ഥലമൊക്കെ കൊള്ളാമെന്ന് പറഞ്ഞാൽ അധികം നികത്തൊന്നും വേണ്ട, കുടിയിറക്ക് വലുതായിട്ട് വരില്ല, എന്നാൽ പിന്നെ ഇവിടെ അഴിക്കുക, അവിടെ കുറ്റി തറച്ചോടാന്ന് പറഞ്ഞ് വില്ലേജ് ഓഫീസറെയൊക്കെ ചുമതലപ്പെടുത്തിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അവിടെ റഷ്യയിൽ പോയിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ സംസാരിക്കണം. Su-57 മാത്രമല്ല, മറ്റേന്താ ഹൈപ്പർസോണിക് മിസൈൽ, ഏത് ബ്രഹ്മോസ് ഉണ്ടാക്കാനുള്ള ഫാക്ടറി ഉത്തർപ്രദേശിൽ പണി തുടങ്ങിക്കഴിഞ്ഞു. ഇത് കൂടാതെ അതിൻ്റെ അടുത്ത ജനറേഷൻ ഹൈപ്പർസോണിക് മിസൈൽ, അതും റഷ്യയിലുണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വിടുകയല്ല, ഇവിടെ തന്നെ അതുണ്ടാക്കാനുള്ള, ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കാനുള്ള സംവിധാനം. അതായത് റഷ്യ ഇന്ത്യ സംയുക്ത സംരംഭം ആണ് ഇനി അങ്ങോട്ടുള്ള ആയുധങ്ങളെല്ലാം. അപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് തീർച്ചപ്പെടുത്താനായിട്ട് അജിത് ഡോവൽ, കാര്യമെന്താണെന്ന് അറിഞ്ഞുകൂടെങ്കിലും പുറത്തു വന്നത് യുക്രൈൻ യുദ്ധം നിർത്താനായിട്ട് സൗദി അറേബ്യ, യുക്രൈൻ യുദ്ധം തന്നെ നിർത്താനായിട്ട് ഈ ട്രംപിൻ്റെ അളിയൻ വിറ്റ്കോഫ്, ഇത്രയും പേര് റഷ്യയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. മനസ്സിലായോ? അതിൻ്റെ കൂടെ റഷ്യ ഒരു പ്രസ്താവന ഇറക്കി. അവർ പറഞ്ഞു, അതേ, അമേരിക്ക ഇന്ത്യയോട് ചെയ്യുന്നത് ന്യായമാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമാണ്, അവർക്കും അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അവകാശമുണ്ട്. ഇത്രയും പറഞ്ഞു. മതിയല്ലോ, കൂടുതൽ വാവയിക്കേണ്ട കാര്യമില്ല ട്രംപിനെ പോലെ. ഇതുകൂടാതെ China, of everybody, China പറഞ്ഞു, ഇന്ത്യയുടെ നിലപാടിൽ തെറ്റൊന്നുമില്ല, അവർക്ക് അവരുടെ സോവറിനിറ്റി ഇല്ലേ, അവരുടെ സ്വാതന്ത്ര്യമില്ലേ, അല്ല അവരെ ഒരുമാതിരി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ചൈനയുടെയും ഒരു പ്രസ്താവന വന്നു. ഇതോടെ കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞു. ഈ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നൊരു ചൊല്ലുണ്ടല്ലോ. ഇപ്പോൾ അമേരിക്ക നമ്മുടെ ശത്രുവായ സ്ഥിതിക്ക് അമേരിക്കയുടെ ശത്രുവായ ചൈന നമ്മുടെ മിത്രമായിട്ട് മാറുന്ന സ്ഥിതിയാണ്. അതിൽ തെറ്റൊന്നുമില്ല. നേരത്തെ മുതൽ നമ്മൾ പതുക്കെ ആ ലൈൻ എടുത്തതാണ്. കാരണം നമ്മളുടെ അതിർത്തി തർക്കം, ബാക്കി പ്രശ്നങ്ങൾ അത് നമ്മൾ ഒരു രീതിയിൽ ചർച്ച ചെയ്യും. അതേസമയം നമ്മുടെ കച്ചവടം ആ ചർച്ചയുമായിട്ട് കുഴച്ചു മറിക്കാതെ കച്ചവടം വേറെ ചർച്ച ചെയ്യും. കച്ചവടം വേറെ, തർക്കം വേറെ, കച്ചവടത്തിനുള്ളിലെ തർക്കം മൂന്നാമത്. ഇങ്ങനെയാണ് നമ്മൾ ചൈനയുമായിട്ടുള്ള ഏർപ്പാട് നടത്തുന്നത്. അപ്പോൾ അത് ഒന്നുകൂടെ ശക്തമാക്കുന്ന സ്ഥിതിയാണ് ചൈന. അപ്പോൾ ചൈനയും ഇന്ത്യയുമായിട്ട് അടുത്താൽ, റഷ്യയും അതിൽ ചേർന്ന് കഴിഞ്ഞാൽ RICI, Brazil already മോദിയെ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞു. അത് ട്രംപിനെ വെല്ലുവിളിക്കാൻ വേണ്ടി സംസാരിച്ചതാണ് കേട്ടോ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ബ്രസീലിൻ്റെ പ്രസിഡൻറ്റ് ലുല ഡാ സിൽവയ്ക്ക് അത്യാവശ്യമായിട്ട് മോദിയെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. കണ്ടോടാ നിന്നെ ഞാൻ വിളിക്കുന്നില്ല, ഞാൻ മോദിയാണ് വിളിക്കുന്നതെന്നും ട്രംപിനെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള വിളിയാണ്. വലിയ പരസ്യമൊക്കെ കൊടുത്തുള്ള ഫോൺ വിളി. അല്ലെങ്കിൽ ഒരു ഫോൺ വിളിക്ക് ആരും പരസ്യം കൊടുക്കുകയില്ല. ഫോൺ വിളിച്ചു, എന്ത് വിളിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പൊതു കാര്യങ്ങളൊക്കെ ഇപ്പം പൊതുവെ കാലാവസ്ഥ മഴയൊക്കെ കൂടുതലാണല്ലോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞു. ട്രേഡ് സംസാരിച്ചു, ടെക്നോളജി സംസാരിച്ചു, സ്ട്രാറ്റജിക് അഫയേഴ്സ് സംസാരിച്ചു, ചില തന്ത്രങ്ങൾ മെനയാനൊക്കെ തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഗുണ്ടൊക്കെ അടിച്ചിട്ട് ഏതായാലും ഫോണിൽ രണ്ടുപേരും ഒന്നായി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിക്സിന് ഒരു ആവശ്യത്തിൽ കവിഞ്ഞ ഗൗരവം വന്നിരിക്കുന്നു. ബ്രിക്സിൽ ബ്രിക്സ് കറൻസി, ഡോളറിനെ വെല്ലുവിളിച്ച് ബ്രിക്സ് കറൻസി ഇറക്കണമെന്ന് റഷ്യയ്ക്കും ചൈനയ്ക്കും ഉണ്ടായിരുന്നു. അവരത് പറയുകയും ചെയ്തതാണ്.
നമ്മളും ബ്രസീലും ചേർന്നാണ് അത്രയൊന്നും പോകണ്ട, പോയി അതൊരു നേരെ അമേരിക്കയ്ക്കെതിരെയുള്ളൊരു വെല്ലുവിളിയായിട്ട് മാറും. നമ്മൾ വഴക്കിനൊന്നും അല്ലല്ലോ കൂടുന്നത്, കച്ചവടത്തിനല്ലേ, വരട്ടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചത് നമ്മളും ബ്രസീലും ചേർന്നാണ്. ഇപ്പം നമുക്കിട്ട് ബ്രസീലിനിട്ടുമാണ് ട്രംപ് ആദ്യം പാര വയ്ക്കുന്നത്. റഷ്യയുമായിട്ടുള്ള സകല ബന്ധവും വിച്ഛേദിച്ചു. ചൈനയുമായിട്ട് നെഗോസിയേഷൻ നടക്കുന്നു. കറൻറ്റ് പൊസിഷൻ 135% താരിഫ് 90 ദിവസത്തിനകം എന്ന് പറഞ്ഞാണ് ചൈന സംസാരിക്കുന്നത്. ഇന്ത്യയുമായിട്ടും സംസാരം വെച്ചിട്ടുണ്ട്. അത് ഓഗസ്റ്റ് 21-ന് തുടങ്ങുമെന്നാണ്. ഇനി ഇന്ത്യ സംസാരിക്കുമോയെന്ന് എനിക്ക് സംശയമാണ്. കാരണം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മൂന്നാല് കാര്യത്തിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. ഒന്ന്, നമ്മളുടെ കൃഷി. ട്രംപിൻ്റെ ആവശ്യം എന്താ? നമ്മളുടെ കാർഷിക രംഗം അമേരിക്കയ്ക്ക് തുറന്നു കൊടുക്കണം. അപ്പോൾ അവർ ജനറ്റിക്കലി മോഡിഫൈഡ് വിത്ത് കൊണ്ടുവന്നിട്ട് ഏക്കർ കണക്കിന് പാടങ്ങൾ അവരങ്ങ് അക്വയർ ചെയ്തിട്ട് അവിടുത്തെ ആൾക്കാർ ഈ ഹെലികോപ്റ്ററിലൂടെ കീടനാശിനി തളിക്കുക, അത് ഇതൊക്കെ ചെയ്ത് ചുരുക്കി പറഞ്ഞ് നമ്മുടെ കർഷകനൊന്നും ഒരു ചുക്കും അല്ലാതെയാകും. ആ കൃഷി കംപ്ലീറ്റ് അമേരിക്കയുടെ കയ്യിലേക്ക് പോകും. ഇത് അനുവദിക്കാൻ പറ്റില്ല എന്നാണ് മോദിയുടെ നിലപാട്, ന്യായമായ നിലപാടല്ലേ. രണ്ട്, അയാളുടെ ഡയറി പ്രോഡക്ട്സ് മുഴുവൻ നമ്മൾ മേടിച്ചോളണം. ഈ പാലും പാൽക്കട്ടി, വെണ്ണ, ചീസ്, മറ്റേത് തെമ്മാടിത്തിരക്ക്, ഇത് മേടിക്കാന്ന് ഇത് തിന്നാൻ കൊള്ളാമോ? അമേരിക്കയിലെ പശു മുഴുവൻ നോൺ വെജിറ്റേറിയൻ പശുവാണ്. പശു ഇറച്ചി തന്നെ പൊടിച്ച് പശുവിനെ തീറ്റിച്ച് ഭ്രാന്ത് പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ് അവിടെ. ഇതൊക്കെ മേടിച്ച് തിന്ന് നമ്മുടെ ആൾക്കാർ എന്ത് ചെയ്യും? ചത്തുപോവുകയില്ലേ? ലോകത്തിലെ 25% പാലുണ്ടാക്കുന്നത് നമ്മളാണ്. അത് നിർത്തി വയ്ക്കുക, എൻ്റെ പാല് താൻ മേടിക്കുന്നു. ഇവിടെ ഇതെന്തൊരു പാട്. ഞാൻ വീട്ടിലൊരു പശുവിനെ വളർത്തി അതിൻ്റെ പാല് ഞാൻ കുടിക്കുമ്പോൾ അപ്പോൾ അത് പറ്റില്ല പറ്റില്ല, താൻ മിൽമ മേടിച്ചാൽ മതി, തൻ്റെ പശുവിനെ വെട്ടി അറക്കാൻ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കുമോ? ഈ പരിപാടിയാണ് അമേരിക്ക. വെറുതെ അല്ല ഇന്ത്യ ഒപ്പിടാത്തത്. ആൾക്കാർ വിചാരിക്കുന്നത് ഓ അമേരിക്ക ഇപ്പം അങ്ങോട്ട് തിന്ന് കളയും, തിന്ന് കളയുമെങ്കിൽ കളയും, അങ്ങനെ ആയിക്കോട്ടെ നോക്കാം. അതുപോലെ ഈ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇച്ചിരി നടുവൊടിഞ്ഞൊക്കെ ആണെങ്കിലും നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരുപാട് സംഭാവന ചെയ്യുന്നവരാണ് സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി. അവരെ ആരും ഒരു സഹായം അവർക്ക് ചെയ്യാറില്ല. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഈ കർഷകരുടെ കടം എഴുതി തള്ളുന്നു, ചെറുകിട വ്യവസായികളുടെ കടം ആരെങ്കിലും എഴുതി തള്ളാറുണ്ടോ? അവരും ഈ നാട്ടുകാരല്ലേ? അവരും കടം കയറി മുടിഞ്ഞ് എത്ര പേര് എത്ര ഫാക്ടറിയൊക്കെ പൂട്ടിപ്പോകുന്നത് നമ്മൾ കാണുന്നതല്ലേ. ചെറിയ ചെറിയ ഫാക്ടറികൾ, 5 or 6 പേർക്ക് ജോലിയുള്ളത്, 10 or 15 പേർക്ക് ജോലിയുള്ളത്, ഇതൊക്കെ പൂട്ടിപ്പോകുന്നില്ലേ? ഇവരുടെയൊക്കെ കടം ആര് തീർക്കുന്നു? കർഷകനെന്ന് കേൾക്കുമ്പോൾ എല്ലാവരും കൂടെ ആ കർഷകൻ കർഷകൻ കർഷക ആത്മഹത്യ. ഈ വ്യവസായിയുടെ ആത്മഹത്യ ആരെങ്കിലും എണ്ണി നോക്കാറുണ്ടോ? അവന് അഡ്രസ്സില്ല. അങ്ങനെ ഗതികെട്ട ഒരു സാധനം.
അതിനിടയ്ക്ക് ഈ അമേരിക്കൻ പ്രോഡക്ട്സ് എല്ലാം കൂടെ ഇവിടെ കൊണ്ടുവന്ന് കോട്ടയ്ക്ക് ചൊരിഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? ഇവർക്കും 10 പൈസ കിട്ടണ്ടേ? അതുകൂടാതെ മത്സ്യമേഖല, അത് കംപ്ലീറ്റ് കടലും അമേരിക്കയ്ക്ക് തീരെഴുതി കൊടുക്കണം, മീൻ പിടിക്കാനുള്ള അവകാശം. എന്നിട്ട് അമേരിക്കയുമായിട്ട് മത്സരിക്കണം. ആര്? ഇവിടുത്തെ നമ്മുടെ കുഞ്ഞപ്പനും അന്തോണിയൊക്കെ ഒരു യമഹ വള്ളമൊക്കെ വെച്ച് കടലിൽ പോകുന്ന പാവങ്ങളില്ലേ, അവർ മത്സരിക്കണം പോലും. ആരുമായിട്ട്? അമേരിക്കയുടെ യുദ്ധക്കപ്പലുമായിട്ടോ. ഇതൊന്നും അംഗീകരിക്കാനേ പറ്റില്ല. നരേന്ദ്രമോദിയല്ല ദേവേന്ദ്രമോദിയാണെങ്കിലും ഇത് അംഗീകരിച്ച് കൊടുക്കുന്ന പ്രശ്നമില്ല. നമുക്ക് നമ്മുടെ 100-140 കോടി ജനമുണ്ട്. നമുക്കുണ്ടാക്കുന്നത് നമുക്ക് തന്നെ തികയുന്നില്ല. നമ്മളുണ്ടാക്കി നമുക്ക് തന്നെ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കഴിഞ്ഞുകൂടാനുള്ള സമ്പദ് വ്യവസ്ഥയാകും. എക്സ്പോർട്ടൊക്കെ നമുക്ക് നടത്താം. അമേരിക്ക മാത്രമല്ലല്ലോ, വേറെ രാജ്യങ്ങളില്ലേ, അവരൊക്കെ ആയിട്ട് നമുക്ക് എക്സ്പോർട്ട് നടത്താം. ഈ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ചൈനയും നമ്മളും തമ്മിലുള്ള വഴക്കെന്താ? ആ അതിർത്തിയിലൊരു വഴക്കല്ലേ, അതിർത്തി തർക്കം. അത് നമ്മളും ചൈനയും കൂടെ തീരുമാനിക്കുന്നു, ഇപ്പോൾ ഉള്ള പോലെ കംപ്ലീറ്റ് അങ്ങോട്ട് ഫ്രീസ് ചെയ്ത് ഒരു 10 വർഷം ഇനി അനക്കുന്നില്ല എന്ന് രണ്ടുപേരും കൂടെ തീരുമാനിച്ചു. അതോടെ രണ്ടുപേരുടെയും ടെൻഷൻ കുറഞ്ഞല്ലോ, കുറഞ്ഞില്ലേ? ഏതായാലും ഇത്രയും കാലമായി ഈ തർക്കം നടക്കുന്നു. പണ്ട് EMS പറഞ്ഞ പോലെ അവരുടേതെന്ന് അവർ പറയുന്നതും നമ്മുടേതെന്ന് നമ്മൾ പറയുന്നതും ഒക്കെ പറഞ്ഞിട്ട് തർക്കം നിൽക്കുന്നു. വർഷം എത്രയായി? കൊണ്ടും കൊടുത്തും മേടിച്ചും കൊടുത്തും അങ്ങനെ അങ്ങ് പോവുകയാണ്. അതിന് പകരം നമ്മൾ പറയുകയാണ്, നമ്മൾ ഫ്രീസ് ചെയ്യുന്നു. ഇന്ത്യയും ചൈനയും കൂടെ എഗ്രി ചെയ്യുകയാണ്, തൽക്കാലം നമ്മൾ അതിർത്തി പ്രശ്നം അങ്ങ് ഫ്രീസ് ചെയ്യുന്നു, ഈ ഇതേപ്പറ്റി ചർച്ചയില്ല, ഇപ്പോൾ ആൾ നിൽക്കുന്നിടത്ത് നിൽക്കട്ടെ, അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങണ്ട എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ? ടെൻഷൻ കഴിഞ്ഞില്ലേ? രണ്ടുപേരുടെയും അതിർത്തിയിലെ ബിൽഡപ്പ് കുറയ്ക്ക്, കുറേ അധികം കാശ് ഡിഫൻസ് എക്സ്പെൻഡിച്ചർ രണ്ടു പേർക്കും ലാഭിക്കാം. അതിന് ചൈനയ്ക്കും ലാഭിക്കാം, ഇന്ത്യക്കും ലാഭിക്കാം. നമ്മൾ രണ്ടുപേരും പറയണം, ചേട്ടാ നമ്മുടെ വഴക്ക് തീർന്നിട്ടില്ല, നമ്മൾ വഴക്കൊന്ന് മാറ്റി വയ്ക്കുന്നു 10 വർഷത്തേക്ക്. എങ്ങനെയുണ്ട്? ഇതെല്ലാം ചിന്തിക്കേണ്ടി വരും അന്താരാഷ്ട്ര തലത്തിൽ. ചൈനയുമായിട്ടങ്ങനെ കൂട്ടുകൂടും, അവർ ശത്രുവല്ലേ? ആണ്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇയാളെ നേരിടണമെങ്കിൽ, ഇയാളാണെങ്കിൽ ഭ്രാന്ത് പിടിച്ച പോലെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആരോടെന്തൊക്കെ പറയും, എന്തൊക്കെ വിളിച്ചു പറയും ദൈവത്തിനറിയാം. സകലരുമായിട്ട് ഉടക്കും വഴക്കുമാണ് നേരം വെളുത്തു കഴിഞ്ഞാൽ. പുള്ളി അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, അവനെ വിളിക്കുന്നു ഇവനെ വിളിക്കുന്നു. 10 40% താരിഫ്. അല്ല ചേട്ടാ, അത് ഇവനല്ല മറ്റവനല്ലേ 40. ആ എന്നാൽ നിനക്ക് 40. ഇത് നീ പൊന്നപ്പനേതാ തങ്കപ്പനേതാന്ന് അറിഞ്ഞുകൂടാതെയാണ് ട്രംപിൻ്റെ കളി. ഇത് ഉടനെ ഒന്നും അവസാനിക്കുന്ന ലക്ഷണമില്ല. അയാൾക്ക് ഇനിയും 3.5 വർഷം ഭരിക്കാൻ ബാക്കി കിടക്കുന്നു. അല്ലെങ്കിൽ മുകളിൽ നിന്ന് വല്ല വിളിയും വരണം. അത് നമ്മുടെ കയ്യിലല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു 3.5 വർഷം നമുക്ക് ഇദ്ദേഹവുമായിട്ട് മല്ലിടേണ്ടി വരും എന്ന് തന്നെ തീരുമാനിച്ച് ചൈനയെങ്കിൽ ചൈന, റഷ്യയെങ്കിൽ റഷ്യ, ബ്രസീലെങ്കിൽ ബ്രസീൽ, നമ്മൾ കൂട്ടുകൂടി ഇതിനെ നേരിടേണ്ടി വരും. ആ നേരിടേണ്ട സകലവിധ തയ്യാറെടുപ്പും ഭാരതം നടത്തിക്കൊണ്ടിരിക്കുന്നു. ദേ അടുത്ത മാസം പുടിൻ ഡൽഹിയിലേക്ക് വരുന്നു, അടുത്ത മാസം മോദി ചൈനയിലേക്ക് പോകുന്നു. ഇത് നേരത്തെ തീരുമാനിച്ചത്. പുടിൻ്റെ വരവ് ഇപ്പോൾ തീരുമാനിച്ചതാണ്, മോദിയുടെ പോക്ക് നേരത്തെ തീരുമാനിച്ചതാണ്. SCO meeting ആണത്, ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ. അതിൻ്റെ പ്രധാനമന്ത്രിമാരെല്ലാം കൂടാനായിട്ട് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഫൈനലി അമേരിക്ക ഡിഫെൻസീവിലാകും. ട്രംപിന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അങ്ങനെ ആയിരിക്കും ഇത് കലാശിക്കുക എന്ന് ഞാൻ കാണുന്നു. ഏതായാലും വല്ലാത്തൊരു കലക്കലാണ്. പ്രത്യേകിച്ചും ബ്രസീലിൻ്റെ ലൂല ഡി സിൽവ, ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, റഷ്യൻ പ്രസിഡൻറ്റ് വ്ളാദിമിർ പുതിൻ, ചൈനയിലെ ഷീ ജിൻപിങ്, ഈ 4 പേരെ ചുറ്റി ഒരു അച്ചുതണ്ട് രൂപപ്പെട്ടിരിക്കുന്നു ഡൊണാൾഡ് ട്രംപിനെതിരെ അഥവാ അമേരിക്കയ്ക്കെതിരെ. ബാക്കി വിവരങ്ങൾ വഴിയെ ഞാൻ അറിയിക്കാം. Thank you.